Good morning guys, നമ്മളുടെ പുതിയൊരു എപ്പിസോഡ് ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് എവിടെ വെച്ചിട്ടാണെന്ന്. ഇത് ഞാൻ പുക്കറ്റിലുള്ള ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ലോബിയാണ്. ഇപ്പം സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നാലേ മുക്കാലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നാലേ മുക്കാൽ, നമ്മളുടെ അവിടുത്തെ മൂന്നേകാലായിട്ടുള്ളൂ. കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ കൊള്ളാം. നാലേ മുക്കാലാണ്, നമ്മളുടെ നാട്ടിൽ മൂന്നേകാലായിട്ടുള്ളൂ. സോ ഞങ്ങൾ സിമിലാൻ ഐലൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഐലൻഡിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അത് ഇവിടുന്ന് ഏകദേശം വൺ അവർ ട്രാവൽ ഉണ്ട്. എന്നാ പറഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല ഒന്നിനെ കുറിച്ചും. കണ്ടില്ലേ, പാർട്ടിക്ക് കഴിഞ്ഞ് പോകണമെന്ന് തോന്നുന്നു, അതോ ഇനി മീൻ പിടിക്കാൻ പോകണോ, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. കാരണം ഇവിടുത്തെ മീൻപിടുത്തക്കാരടക്കം എല്ലാവരും വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്ക് ഇവർ എന്താണ് എന്താ പരിപാടി എന്നൊന്നും അറിയാൻ പറ്റില്ല. നമ്മളുടെ നാട്ടിലും ഇതുപോലെയൊക്കെ ആവണം. ഏകദേശം എൻ്റെ നമ്മളുടെ വണ്ടിയാണ് ഇതെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നണു. നമുക്ക് നോക്കാം. റെഡി?
Hello, my friend.
ആ Devadas, yes,
Name you. Okay, no? Two people.
two two yeah okay.
Yeah.
അയ്യോ അയ്യോ അയ്യോ, oh my God, ഒന്നും കാണാനില്ല. ഞങ്ങൾ വണ്ടിയുടെ അകത്ത് കയറി. ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വിഷ്വൽസ് എടുക്കാം. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി വണ്ടി എടുത്തു. പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഓരോരുത്തരായിട്ട് കയറുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ എടുത്ത് നമ്മൾ എത്തേണ്ട സ്ഥലത്തെത്തി. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയോടുകൂടി നമ്മളുടെ പോയിന്റിലെത്തി. ഇവിടെ ഇനിയും ആൾക്കാർ വരാനുണ്ട്, ഇനിയും വണ്ടികൾ വരാനുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇതൊരു വെയിറ്റിംഗ് സ്പോട്ട് പോലെയായിരുന്നു. നമ്മൾ ഇതിനു മുമ്പത്തെ എപ്പിസോഡുകളിലും കണ്ടിട്ടുണ്ട്, ഒരു ഒരു സ്പെഷ്യൽ ഒരു ഏരിയയിൽ നിർത്തിയിട്ട് നമ്മളവിടെ ഇരുത്തും. ഇത് അതുപോലെ തന്നെയാണ്. അതിനു മുമ്പ് നമ്മുടെ സെയിം ആ പ്രൊസീജിയർ തന്നെയാണ്. പേര് എഴുതുക, നമുക്ക് അവരൊരു ബാൻഡ് തരും, ഒരു കളർ ബാൻഡ് നമ്മളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. സോ ഇതൊക്കെ നടന്നു. അങ്ങനെ ഞങ്ങളിതെല്ലാം ചെയ്തു. അങ്ങനെ ഞങ്ങൾ നമ്മളുടെ ഒരു ഇവിടെ നിന്ന് എനിക്ക് ഇനി ഇനി നമ്മൾ സ്പീഡ് ബോട്ടിൽ കയറിയിട്ട് കടലിൽ കൂടെ കുറേ ദൂരം പോകേണ്ടി വരും. സോ അങ്ങനെ ഒരു സ്ഥലത്തെത്തി. ഇവിടുത്തെ ഇപ്പം നമ്മൾ നാലേ മുക്കാലിന് അവിടെ നിന്ന് ട്രാവൽ ചെയ്തു. ഇപ്പോൾ ഇവിടെ ആറ് മണിയാണ് പറയാം, അഞ്ച് അമ്പത്താറ്. സോ ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ ഈ റെസ്റ്റോ ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് പോലെയാണ്. ഒരു ചെറിയ നമ്മൾ വന്ന് ഇരിക്കാം, നമുക്കൊരു കോഫി കാര്യങ്ങളൊക്കെ കുടിക്കാം. പിന്നെ നമ്മൾ നമുക്കൊരു ബാൻഡ് കാര്യങ്ങളൊക്കെ തന്നു. സോ ഇനി ഇവിടുന്ന് സെയിം നമ്മൾ നേരെ ഒരു ബോട്ടിൽ കയറി പോവാണ്. അങ്ങനത്തെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വണ്ടിയിൽ നോക്കിയാലും നമ്മൾ ഇന്ത്യൻസായിട്ട് ഞാനും ജി സാറും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഓൾമോസ്റ്റ് ഫോറിനേഴ്സാണ്, വേറെ രാജ്യങ്ങളിൽ നിന്ന് വന്നേക്കണവരാണ്. അങ്ങനെ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോണതെന്ന് അറിഞ്ഞൂടാ, നമുക്കെന്തായാലും നോക്കാം. അടുത്ത വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം മൂന്നാമത്തെ വണ്ടിയാണ്. ഞങ്ങളുടെ വണ്ടി ആദ്യത്തെ വണ്ടി വന്നു, ഇതാ മൂന്നാമത്തെ വണ്ടി വന്നു, തേർഡ് വണ്ടി.
ഉള്ള പെപ്സി വെള്ളം കാര്യങ്ങളൊക്കെ സെറ്റാണ്. അടിച്ചു വാരുക, ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെയുമുണ്ട്. Very good, nice. ഒരു ചേട്ടൻ നിന്ന് ഇങ്ങനെ അടിച്ചു വാരുകയാണ്. പതുക്കെ പതുക്കെ നമുക്ക് നേരം വെളുത്തു തുടങ്ങി. കണ്ടില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ ഒരു വെളിച്ചം കാണുന്ന അവിടെ നിന്ന് അങ്ങോട്ട് കടലിലേക്കും, ഇത് നമ്മളുടെ കായലിൽ നിന്ന് തന്നെ എൻഡും കടൽ സ്റ്റാർട്ടിങ്ങും ആയിട്ടുള്ളൊരു ഏരിയയാണ്. സോ അതൊരു രസകരമായിട്ടുള്ള ലൈറ്റിങ്ങിൽ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ഇവിടെ വന്നിരിക്കുന്നതിൽ നമ്മളും ഞാനും ജി സാറും മാത്രമാണ് ഒരു ഇന്ത്യൻ ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു ഇംഗ്ലീഷ് ഗൈഡ്, ഈ ലേഡിയാണ് നമ്മളുടെ ഇംഗ്ലീഷ് ഗൈഡ്. അവർ നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കാരണം നമുക്ക് മാത്രമേ ഇംഗ്ലീഷ് അറിയുള്ളൂ എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ സത്യം. കാരണം ബാക്കിയുള്ളവർക്ക് അവർ അവിടെ ഇരിക്കണ കണ്ടോ, ഒരു ഒരു ഇവരെല്ലാം റഷ്യൻസാണ്. സോ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ റഷ്യൻ ഒരു ഗൈഡുണ്ട്. ആ തൊപ്പി വെച്ച ആളാണ് അതിൻ്റെ റഷ്യൻ ഗൈഡ്. അദ്ദേഹം ഇവർക്ക് അവരുടെ ഭാഷയിൽ ഭയങ്കര രസമുണ്ടോ അവരുടെ ഭാഷ. ഇങ്ങനെ എന്തൊക്കെയോ കുറേ നേരം നമ്മളുടെ ഒരു യെസ് എന്നൊക്കെ ഉള്ളത് കുറേ ഒരു മണിക്കൂറൊക്കെ എനിക്ക് തോന്നുന്നു അത് സംസാരിക്കുന്നു. നിങ്ങൾക്ക് പോകെ പോകെ അത് കേൾക്കുമ്പോൾ മനസ്സിലാവും. സോ ഈ വണ്ടിയിലാണ് ഇവരുടെ നമ്മളുടെ ഫുഡും എല്ലാം ഐസും അതും ഇതൊക്കെ ജ്യൂസും ഒക്കെ എടുത്ത് വയ്ക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ആദ്യം നടക്കാൻ തുടങ്ങി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ, നമുക്കതൊന്നും പറയാനില്ല. ഇംഗ്ലീഷ് ഗൈഡും ജി സാറും എന്തൊക്കെയോ സംസാരിച്ച് പോകുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ നമുക്ക് വിഷ്വലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നടന്ന് അത്ര ഭംഗിയാണ്. ആ ലൈറ്റ് പതുക്കെ വന്നു തുടങ്ങുന്നു, സൂര്യൻ പതുക്കെ വന്നു തുടങ്ങുന്നു. അതുപോലെ മറ്റ് ബോട്ടിലേക്ക് ഇതുപോലെ ഞങ്ങളെപ്പോലെ തന്നെ വേറെയും ആൾക്കാർ കയറുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളായിരിക്കും ആദ്യം പോകണമെന്ന്, പക്ഷേ അതിന് മുമ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇതാണ് നമ്മളുടെ ബോട്ട്. ഹെവി ബോട്ടാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അതിലേക്ക് ഐസ് കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും ഇവരൊരു നാലഞ്ച് പേരുണ്ട് കേട്ടോ. ഒടുക്കത്തെ പണിയെടുക്കലാണ്, കാരണം അവർക്ക് അത്രയും സ്ട്രെയിനാണ് ആ വെയിലത്ത്. നിങ്ങൾക്ക് പോകുമ്പോൾ മനസ്സിലാവും. ഇതാണ് നമ്മളുടെ ബോട്ട്. ഒരു ഹെവി ബോട്ടാണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഇൻറ്റീരിയറും നല്ല ക്ലാസ്സായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന താഴെ ഇട്ടിരിക്കുന്ന മാറ്റായാണെങ്കിലും എല്ലാം ഹെവിയാണ്. ഫാനും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കാറ്റ് കൃത്യമായിട്ട് കിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ എന്നാൽ പോലും ഓക്കെയാണ്. നമുക്ക് ബോട്ട് ഓടി തുടങ്ങുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാറ്റ് വന്നോളും. നമുക്ക് ഇരിക്കാനൊക്കെ നല്ല പ്രോപ്പറായിട്ടുള്ള നല്ല സോഫയുള്ള ഇതാണ്. അങ്ങനെ ബോട്ട് നമ്മളുടെ പതുക്കെ എടുക്കാൻ തുടങ്ങി. ഇനിയാണ് മോനെ കളി.
Здесь у нас, смотрите, э, на самом деле достаточно большой даже.
ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് പുള്ളി പറയുന്നത്. നമ്മളിപ്പോൾ എയ്ത്ത് ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. മൊത്തം ഒമ്പത് ഐലൻഡ് ഉണ്ട്. അതിലെല്ലാ ഐലൻഡിലും നമുക്ക് പോകാൻ സാധിക്കില്ല. അങ്ങനെ നമ്മൾ ഇന്നിപ്പോൾ എത്തിയിരിക്കുന്നത് സെയിൽ റോക്ക് ബേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐലൻഡാണ്. ഇതൊരു ഹെവി പരിപാടിയാണ്, നിങ്ങൾക്ക് പോകെ പോകെ മനസ്സിലാവും.
ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഒരു രക്ഷയില്ലാത്ത ഗംഭീര ബീച്ചാണ് കേട്ടോ. ശരിക്കും പൂള് പോലെയുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. എനിക്ക് തോന്നുന്നു ഇന്ത്യൻസായിട്ട് ഞങ്ങളൊക്കെ തന്നെ ഉള്ളൂ, ബാക്കി എല്ലാവരും ഫോറിനേഴ്സ്. ഏ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഫോറിനേഴ്സാണ്. മീൻസ് ബാക്കിയുള്ള കൺട്രീസിലുള്ളവരാണ്. ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷൻ, ഫുൾ കാടാണ് കണ്ടോ, ഫുൾ കാട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ പറ്റും. ഇതാ കണ്ടോ ആ മലയുടെ മുകളിൽ. ഇനിയിപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോണത്. ഒരു രക്ഷയില്ല. Park protection unit S L two. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സെയിൽ റോക്കിലേക്ക് ആദ്യം തന്നെ നടക്കാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന ബോട്ടിൽ വന്ന ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു, വേറെയും പാസഞ്ചേഴ്സ്. സോ അവർ അവരുടെ കൂടെയാണ് ഞങ്ങൾ നടന്നു തുടങ്ങിയത്. വളരെ രസകരമായിട്ടുള്ള റൂട്ടാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കണ്ടില്ലേ, ഈ ഒരു മലയിലൂടെ കയറി വേണം അങ്ങോട്ടൊക്കെ കയറി പോകാൻ. അതിന് കൃത്യമായിട്ട് അവർ പ്ലാൻ ചെയ്ത് വുഡൻ ബ്രിഡ്ജും കാര്യങ്ങളും എല്ലാം അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കയറിപ്പോകാൻ അവിടെ കയറ് പിടിച്ച് കയറിപ്പോകാനും ഒക്കെ പറ്റും. അത്രയും അടിപൊളിയായിട്ടാണ് അവർ സർവീസ് ചെയ്യുന്നത്. അത് അത് ഭയങ്കരമാണ്. പിന്നെ ക്ലീനാണ്. പിന്നെ ഇതൊക്കെ ഒരു ഗംഭീര എക്സ്പീരിയൻസാണ് കേട്ടോ. കാരണം ഈ മലയുടെ അടിയിൽ കൂടെയും ഒക്കെ കഷ്ടപ്പെട്ട് അതൊക്കെ രസമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ എനിക്ക് പല സമയത്തും ഷോട്ട് കറക്റ്റ് വയ്ക്കാൻ പറ്റില്ല. കാരണം ഇവർ രണ്ടുപേര് രണ്ട് ലേഡീസാണ് എൻ്റെ മുമ്പിൽ പോണത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എനിക്കത് ഷൂട്ട് ചെയ്യാനും വയ്യ, ഷൂട്ട് ചെയ്യാതിരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. ഞാൻ മാക്സിമം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ്, അല്ലാതെ വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള രസകരമായിട്ടുള്ള മലയുടെ ഇടയിലൂടെയൊക്കെയാണ് ആ മെയിൻ സ്ഥലത്തേക്ക് അവിടത്തേക്ക് എത്തുമ്പോൾ എൻ്റെ സാറേ അത് വേറെ ഒരു ലോകം തന്നെയാണ്, ഒന്നും പറയാനില്ല. ഈ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും അതിൻ്റെ ആ നമ്മൾ അവശത അണച്ചാണ് കയറി വരുന്നത്. പക്ഷേ അതിൻ്റെ എല്ലാം ആ വിഷമവും ബുദ്ധിമുട്ടും എല്ലാം ഈ മലയുടെ മുകളിലേക്ക് എത്തുമ്പോൾ അതങ്ങ് മാറും. അത്ര ഗംഭീര വ്യൂ ആണ്, കണ്ടില്ലേ.
എനിക്ക് തോന്നുന്നു DEVD TALE TALKS-ൻ്റെ ഏറ്റവും ബെസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. ൽ- ഒരു ആ ഒരു നേച്ചറിൻ്റെ ഒരു ബ്യൂട്ടി ഒരു രക്ഷയില്ല കേട്ടോ. ഹെവി ഹെവി എന്നൊക്കെ പറഞ്ഞാൽ ഹെവി കേട്ടോ. ഓ കേട്ടോ, വലിയ റോക്കിൻ്റെ മുകളിൽ, അതിൻ്റെ മുകളിലുണ്ട്. ബ്യൂട്ടിഫുൾ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. ഉഫ്, ഒരു രക്ഷയില്ലാത്ത വിഷ്വല കേട്ടോ. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ ഫ്രെയിമും ഗംഭീരമാണ്. നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ കുറച്ച് ഐറ്റംസും ചെറിയ ചെറിയൊരു ബിവറേജ്, ഫ്രൂട്ട്സ്, സെവനിയർ സോവനിയറൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇവ എല്ലായിടത്തും ആ ഒരു വൃത്തി അല്ലെങ്കിൽ അതിനൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ മണ്ണ് ആ ചവിട്ടി അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടൊരു വെള്ളത്തിൻ്റെ ഇത് കൊടുത്തിരിക്കുക. എങ്ങനെ അങ്ങനെ അറ്റമൊന്നും പോയിട്ട് വരില്ല. ഇവിടെ ഒരുപാട് ബോ ഏഹ് ഇതുപോലെ സ്പീഡ് ബോട്ടുകൾ വന്ന് സെറ്റ് ചെയ്യും. സോ അവർ ഇയാളാണ് അത് പിടിച്ച് നിർത്തുന്നത് കണ്ടോ. കാരണം അത് അങ്ങോട്ട് മൂവ് ചെയ്യും. അത് തിരമാലകൾ അങ്ങോട്ട് വലിക്കുമ്പോഴത്തേനും കണ്ടോ ഇയാൾ കെട്ടിയിട്ട് വലിക്കുകയാണ് കണ്ടോ. പാവം. ഓക്കെ, ഇതാ കണ്ടോ, ആ റോക്കിൻ്റെ മുകളിലാണ് നമ്മൾ കുറച്ച് നേരത്തെ മുമ്പ് കയറി കഷ്ടപ്പെട്ട് കയറിയത്. പക്ഷെ കയറി കഴിഞ്ഞാൽ വർത്താണ് കേട്ടോ. ഗംഭീര റിസൾട്ടാണ്, ഒരു രക്ഷയില്ല, അത്ര ഭംഗിയാണ്. ഞങ്ങൾ അതിനുശേഷം അവിടെ നിന്ന് കുറച്ച് ദൂരത്തേക്ക് മാറ്റിയിട്ടു. ആ, അവിടെ നമ്മളിനി സ്നോർക്കലിങ്ങിന് വേണ്ടി എല്ലാവരും ഇറങ്ങാനുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ആ, കടലിലേക്ക് ചാടുകയായിരുന്നു. ഇവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവിടെ വെള്ളം കണ്ടാലും അപ്പം ചാടും കേട്ടോ ഇവർ. അവർക്ക് അത്രയ്ക്ക് ഭ്രാന്താണ്. സോ snorkeling പക്ഷേ ഭയങ്കര ബ്യൂട്ടി കേട്ടോ. ഇത് കാണുമ്പോൾ ചാടാൻ തോന്നും. ഞാൻ പക്ഷേ ഇറങ്ങിയില്ല, അതാ ജി സാർ ഇറങ്ങി.
പക്ഷേ എനിക്ക് ഇറങ്ങാൻ മടിയായിരുന്നു. കാരണം എനിക്ക് ഈ കടൽ വെള്ളത്തിനോട് വലിയ താല്പര്യമില്ല. ഈ കടൽ വെള്ളം ഉപ്പും ഒക്കെ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് ഇത് ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. കഴിഞ്ഞ തവണ ഇറങ്ങിയപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഗൈഡ് അടക്കം എല്ലാവരും ഇറങ്ങി. ഭയങ്കര രസമാണ്. പക്ഷെ അത്ര അധികം നമ്മളുടെ ഞാനൊക്കെ സ്നോർക്കലിങ്ങിന് ഇറങ്ങിയ അത്രയും മീനുകളെ കണ്ടില്ല എന്ന് പറഞ്ഞു. ഇവിടെ പക്ഷേ വീണ്ടും രസകരമായിട്ട് തോന്നിയത് വലിയ രണ്ട് ആമകളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ ഒരു ആമ. സോ ആ ആമകൾക്ക് ഇവർ ഈ തണ്ണിമത്തൻ്റെ പീസും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും ഇവർ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കഴിക്കാനായിട്ട് വരുന്ന വലിയ ആമകളാണ്. ഭയങ്കര രസകരമായിരുന്നു കേട്ടോ, വലിയ രണ്ട് ആമകൾ. അതിങ്ങനെ വന്നിട്ട് ഈ തണ്ണിമത്തൻ കഴിച്ച് തിന്നണതും ഒക്കെ കാണാനും ഒക്കെ ഒരു അടിപൊളിയാണ്. നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ഇവർക്കിങ്ങനെ ഇവർ കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ബാഹു ഫുൾ ടീം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ snorkeling ഒക്കെ കഴിഞ്ഞിട്ട് അടുത്തൊരു ഐലൻഡിലേക്ക് പോയി. അത് ആ ഐലൻഡിൻ്റെ പേരെന്ന് പറയണത് മാൻ ഐലൻഡ് എന്നാണ്. എന്താ റീസൺ എന്നുള്ളത് നിങ്ങൾക്ക് പോകെ പോകെ മനസ്സിലാവും. ഇതാ കണ്ടോ, ആ ഒരു ഒരു പാറയുടെ മുകളിൽ ഒരാളിരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നെനിക്കറിയില്ല. എനിക്ക് തോന്നിയായിരുന്നു. നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ സോറി. പക്ഷേ അവർ പറയപ്പെടുന്നത് അതൊരു മാൻ ഐലൻഡ് എന്നാണ്. ഇത് നാലാമത്തെ ഐലൻഡാണ്. നമുക്ക് ഐലൻഡിലേക്ക് കിടക്കാനോ ഒന്നും പറ്റില്ല. ഇവിടെ നമ്മുടെ ആൾക്കാർ മുഴുവനും സ്നോർക്ലിങ്ങിന് വേണ്ടി വീണ്ടും ചാടി. ഇവർക്ക് ഇത് തന്നെ പരിപാടി. അവർക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ അപ്പം പ്രാന്ത, എടുത്ത് ചാടുക, snorkeling, അത് ഇത്, സൺബാത്ത്, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഉണ്ട്. പക്ഷേ ഇതെല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാട്ടോ. ക്ലീൻ വാട്ടറാണ്. ഇവിടെ അധികം ആൾക്കാർ വരുന്നില്ല. എന്തോ നമ്മളുടെ ബോട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. സോ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലം. അപ്പുറത്തേക്ക് കാടും പാറയും ഒക്കെ ആയിട്ടുള്ളൊരു ഭംഗിയുള്ളൊരു സ്ഥലം. ഇതിനിടയിൽ എനിക്ക് ഇതുപോലെയുള്ള രണ്ട് മോഡൽസിനെ കിട്ടിയിട്ടുണ്ട്. ഇവർ റഷ്യൻസാണ്. ഇവരെന്നോടൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവർക്കൊരു സ്ലോ മോഷൻ വീഡിയോ എടുത്തു കൊടുത്തു. ഗംഭീരമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഒരു ഷോർട്ട്. അവർക്ക് ആ വീഡിയോ ഒക്കെ ഞാൻ അയച്ചു കൊടുത്തു കേട്ടോ.
ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഷിപ്പുകളും ആക്ച്വലി സ്നോർക്ലിങ്ങിന് വേണ്ടിയിട്ട്, snorkeling അല്ല, സ്കൂബയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. സ്കൂബ ഇത് സെവൻ ഡേയ്സ് പാക്കേജാണ്. ഇതിൻ്റെ അകത്ത് കിച്ചണും കാര്യങ്ങളും എല്ലാം ഉണ്ട്, സ്റ്റേ ഒക്കെ ഉണ്ട്. സോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇവിടെ സ്കൂബ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് അത് കോഴ്സ് എടുത്തിട്ടാണ് അവർ വരുന്നത്. സോ അങ്ങനെ ഈ സെവൻ ഡേയ്സ് ഇങ്ങനെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് പല സ്ഥലങ്ങളിൽ അവർ സ്കൂബയൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് വരുന്ന സ്ഥലങ്ങളാണ്. സൂപ്പർ.
അങ്ങനെ ഗായ്സ്, നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇവിടുന്ന് ലഞ്ച് കഴിക്കുന്നതും അതും ഇതൊക്കെ ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അത് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. ടൈം കൂടുതലാണ് ടൈം കൂടുതലാണെന്നും പറഞ്ഞ് എന്നെ എല്ലാവരും ചീത്ത വിളിയാണ്. സോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ അതൊക്കെ കാണാം.
വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന DEVD TALE TALKS. Maximum share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു തരണം. നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക പ്ലീസ്. അതേപോലെ തന്നെ ഇത് ഫേസ്ബുക്കിലും ഞാൻ ഇടുന്നുണ്ട്. സോ അതിന് ലൈക്ക് കാര്യങ്ങൾ പേജൊക്കെ ഫോളോ ചെയ്യുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. പ്രത്യേകിച്ച് വീണ്ടും വീണ്ടും പത്ത് പ്രാവശ്യം പറഞ്ഞു. എന്തോ എനിക്ക് ഈ വിഷ്വലൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും വരുന്നു. വേറൊന്നും പറയാനില്ല. Signing off.